ഹലോ, ഞാനിന്ന് ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിൻ്റെ വീഡിയോ ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം യൂട്യൂബിനകത്തിട്ടിട്ടുണ്ട്. ആ പട്ടിക്കുഞ്ഞിനൊരു മേലായികയാണ്. അപ്പോൾ അവനെ കൊണ്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോവുകയാണ്. ആശുപത്രിയിൽ പോയി മരുന്ന് മേടിക്കാൻ വേണ്ടി എല്ലാവരും ഞങ്ങളുടെ പട്ടിക്കുഞ്ഞിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അതിൻ്റെ വീഡിയോ ആണ് ഇതിനകത്തിട്ടേക്കുന്നത്. സിംബേ, എന്നാ പറ്റിയേ? സിംബേനെ കൊണ്ട് ഞങ്ങൾ ആശുപത്രി വന്നതാണ്. സിംബയ്ക്ക് മേല. ഞാനാണെങ്കിൽ സിംബേ സിംബേ എന്ന് വിളിക്കുമ്പോൾ അവൻ തല പൊക്കും. സിംബേ, ചിമ്പടിയേ. ഞങ്ങളുടെ സിംബ ഓടിച്ചാടി നടന്ന സിംബയാണ്. സിംബയ്ക്ക് എന്തോ മേലായിക. എല്ലാവരും ഞങ്ങളുടെ സിംബയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞങ്ങളുടെ സിംബയുടെ വാവ് കുറയാനായിട്ട്.
ഡോക്ടർ എപ്പോൾ വരുമെന്നാ പറഞ്ഞു?
ഇല്ല, പറ്റിയ എന്നാടാ?
പട്ടിക്ക് പൂച്ചയ്ക്ക് ട്രിപ്പ് ഇട്ട് വെച്ചു. ആ ആ കൈ ഉഫ്, കൈ ഒടിഞ്ഞു.
ആ അമ്മാമ്മയുടെ വീഡിയോ എടുക്കും.
ഇങ്ങനെ നിന്ന എൻ്റെ കാണിക്കുന്നത്.
അതായി
ഞാൻ എന്നാ ഏ ഇവിടെ വന്നു, നീ അവിടെ വന്നു. പിന്നെ രാവിലെ
നീ വാടാ സിംബ, പിടിച്ചടി ഇങ്ങോട്ട് കിടക്കടി.
വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ വീട്ടിൽ പോവാം. കിടക്ക്. വീട്ടിൽ പോവാം.
അയ്യോ, അത് ഇത്രയായതായിരുന്നു.
അതേന്നെ, അതെന്നാ മെഴുത്തിരുന്ന വെച്ചാൽ പട്ടിയാണെന്നറിയോ?
ഉം.
ഈ പരുവായത്
വണ്ണം വെച്ച് നല്ലതായിട്ട് വണ്ണം വെച്ചിരുന്നു പട്ടിയത്.
കക്കടുമുണ്ടം പോലെ ഇരുന്ന വെച്ച പട്ടിയാ.
ഉം. അവിടെ എന്താ ഒച്ച കേൾക്കുന്നു? ആടിന്റെ ഒച്ച കേൾക്കുന്നു.
ഉം ആടിനെ നോക്കി കിടക്കുമായിരുന്നു ഞാൻ എടുത്തോണ്ട് നടന്നപ്പോ.
ഇതെന്നാ പറ്റി?
അതിന് ഛർദി ഛർദി ഛർദി.
ഏ, അല്ല, എന്നതാ ചെല്ലുന്നത്?
എന്നാ പട്ടിയാണ്?
ഏ, അത് മറ്റേ ഇവിടെ വന്നേ, ഇങ്ങോട്ട് നോക്കിക്കേ.
എന്നാ?
ആശുപത്രി വന്ന ആശുപത്രിയിൽ സിംബേ ഇതാ കുത്തി വെക്കാൻ പോവാ നിന്നെ.
അച്ഛൻ രാവിലെ എന്നാ പറഞ്ഞു? കൊണ്ടോക്കോളാൻ പറഞ്ഞു.
നിന്നെ കുത്തി വെക്കാൻ പോവാ. കുത്ത് മേടിക്കണോ?
ആ അടിപൊളി.
ട്രിപ്പിടാണോ? അതാ ചിമ്പാരി.
അതെ, ട്രിപ്പിട്ട് കിടക്കാം. ട്രിപ്പിട്ട് വെക്കാതെ.
മാമ കാട്ടുമാമ പൊട്ട് വിഴുങ്ങി മുത്തേളപ്പടി കൂടാ കൂടാ. കുത്തുവോ നീ? കുത്തുവാന്നാ സൈസത്. ഇഞ്ചക്ഷൻ മേടിച്ചിട്ട് കിടക്കുന്ന കിടപ്പാണ് ഇത്. ഇഞ്ചക്ഷൻ കുട്ടി, ഇഞ്ചക്ഷൻ മേടിച്ചോടി നീയാ?
ഇഞ്ചക്ഷൻ മേടിച്ച് മൂന്ന് ഇഞ്ചക്ഷനോ?
വേദനയുണ്ടോടി?
എവിടേക്കാ നോക്കിയേ? എനിക്കും വേണ്ട എന്നൊരു ഒരു കുടിലി.
അന്ന് ഞങ്ങൾ ലോങ് വീഡിയോ ഇട്ടിട്ട് ഏറ്റവും കൂടുതൽ പട്ടിയുടെ വീട്ടിലേക്ക് വൺ വൺ
എന്നാ പിടയ്ക്കണ എന്നാ ആണ്ടാ നിന്നെ നോക്കുന്നടാ.
വൺ കെ അടിച്ചില്ല, തൊള്ളായിരത്തി അറുപത്തഞ്ച്.
എന്തേ എന്റെ പട്ടി നോക്കുന്നു. കുഞ്ഞാ കുഞ്ഞാ കിടക്കുവാണ് കുഞ്ഞാ.
ഏ രണ്ടാമത്തെ ദിവസം പട്ടിയെ കൊണ്ട് ആശുപത്രി പോവാണ്.
അങ്ങനെ നോക്കട്ടെ.
ഞങ്ങളുടെ പട്ടിക്ക് ഇച്ചിരി ക്ഷീണം കുറവുണ്ട്. സിംബ, സിംബേ അറിഞ്ഞേ, സിംബ എല്ലാവരോടും പ്രാർത്ഥിച്ചണമെന്നോ. ആ
ഇങ്ങോട്ട് കുത്തിയിരിക്കുവോ പൂച്ച. ഇവര് പിന്നെ കിടക്കുന്നതായോണ്ട് ചാകാൻ കിടക്കുന്നതാണ്.
ബാ ഇറങ്ങി
കണ്ണൊക്കെ വെള്ള കളറല്ലേ പുള്ളിയുടെ.
പിന്നെ ഇരുണ്ടിരിക്കുന്നേ. സുന്ദര സിംബേ, ഇതുണ്ടോ നിന്നെപ്പോലെ ഒരു ഒരു പട്ടിക്കുഞ്ഞ്.
അവനിപ്പോ എങ്ങോട്ടേലും ഇറങ്ങി പോവടാ.
ഏ നിന്നെപ്പോലെ ഒരു വാവ കണ്ടോ? നോക്കിയേ.
കണ്ടോ അതൊക്കെ? എനിക്ക് കണ്ടോ? കണ്ടോ? പേടിക്കണ്ട.
അയ്യോ, നീ എന്നെ കണ്ടോ? അവനെ കണ്ടോ? വാവ പട്ടിക്കുഞ്ഞ്. അയ്യോ, നോക്കിയിരിക്കുവാ.
നോക്കി നിൽക്കാൻ പുള്ളി
ഏ നോക്കിയിരിക്കുവാണോ? ഏ കൂട്ടുകാരനെ കണ്ട് നോക്കിയിരിക്കുവാണോ? ശിങ്കരി സിംബ.
അവിടെ തുടങ്ങിക്കോ.
ഓ എൻ്റെ ദൈവമേ.
ആയിരുന്നു ആദ്യം, കുറഞ്ഞു. വെള്ളം കുടിക്കുന്നു.
പുള്ളി ട്യൂബിലല്ലായിരുന്നു കുടിക്കുന്നത്.
സിംബായി.
ഇന്നലെ രാത്രിയിൽ വെള്ളം കുടിക്കാനായിട്ട് ബക്കറ്റിൽ നോക്കിയായിരുന്നു.
ഓ, വെള്ളം കുടിച്ചാന് വെള്ളം കുടിച്ചാന് ഭയങ്കര ദാഹം, ഭയങ്കര ദാഹം. മാറിയോ ദാഹം? കുടിച്ചോ.